Hello, I am Seenu Shan. Welcome to the video. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ദോശയാണ്, ഈസി ദോശയാണ് കേട്ടോ. അരിപ്പൊടിയും കോഴിമുട്ടയും ഉപ്പും വെള്ളവും മാത്രം ചേർത്തുണ്ടാക്കുന്ന പെട്ടെന്ന് കഴിയുന്ന ഒരു ഈസി ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കുക. നല്ല കട്ടിയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഈ പരുവത്തിലാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ടയും കുറച്ച് ഉപ്പും, ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് ഏകദേശം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി സെറ്റാക്കി ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇനി ഫ്രൈ പാൻ നമ്മൾ ഗ്യാസ്മ വെച്ചിട്ടുണ്ട്. മീഡിയം തീയാണ് മതി കേട്ടോ, കൂടുതലും വേണ്ട കുറവും വേണ്ട. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഫ്രൈ പാൻ ചൂടാൻ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇങ്ങനെ തടവി കൊടുത്താൽ മതി കേട്ടോ. സൺഫ്ലവർ ആയാലും വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഓപ്ഷൻ. എന്നിട്ട് നമ്മൾ ദോശ ഇങ്ങനെ ദോശമാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചാൽ മാത്രമേ നമുക്കത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇടണം, ഒന്ന് സെറ്റാണ് വരെ ആവിയൊക്കെ ഒന്ന് പോയി ഒന്ന് മൊരിഞ്ഞെടുക്കുന്നവരെ കുറച്ച് നേരം ഒന്ന് നോക്കാം. ഇതൊക്കെ അപ്പം നമ്മളുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് ഇതിന്റെ കറി ഒന്നായിട്ട് കാണാം. Okay, bye bye.